നമസ്കാരം. പലരും ഇട്ടേച്ചു പോയി, എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു വണ്ടിക്കുള്ളിൽ അവനുണ്ടെന്ന്. അതിപ്പോൾ എന്തായാലും ശരിയായില്ലേ? ജീവനോടെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിച്ചത്, അതെനിക്ക് കഴിഞ്ഞില്ല. അന്ത്യകർമ്മം ചെയ്യാനെങ്കിലും അവനെ കിട്ടണമെന്നുണ്ടായിരുന്നു. വീട്ടുകാരെ വിളിച്ചിട്ടില്ല, അതിനുള്ള ശക്തിയില്ല. TV-യിലൂടെ കാണുന്നുണ്ടാകും. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്. മകനെ വീട്ടിലെത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയെങ്കിലും എത്തിച്ചു. കരഞ്ഞുകൊണ്ട് ലോറി ഉടമ മനാഫ് പറയുമ്പോൾ ആരും ഒന്നുലഞ്ഞു പോകും. സാധാരണ മുതലാളി തൊഴിലാളി ബന്ധത്തിലെ ഔപചാരികത ലവലേശം ഇല്ലാതെ മനാഫ് കഴിഞ്ഞ 70 ദിവസം കാത്തിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചിൽ ലോറിക്കൊപ്പം ഒലിച്ചുപോയ അർജുനു വേണ്ടി. ആ മനാഫിനെ സല്യൂട്ട് ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. സെലിബ്രിറ്റികൾ അടക്കം നിരവധി പേരാണ് കുറിപ്പുകൾ പങ്കുവച്ചത്. സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പുതിയ പര്യായപദം മനാഫ്, നടനും സംവിധായകനുമായ ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചു. PT Muhammad സാദിഖിൻ്റെ കുറിപ്പ് പങ്കുവച്ചാണ് അഭിഭാഷകനും അഭിനേതാവുമായ അഡ്വക്കേറ്റ് C Shukkur തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചത്. മതം നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യർ എത്രയെങ്കിലുമുണ്ട്. അതുകൊണ്ട് ഈ ബന്ധത്തിൽ മതസൗഹാർദ്ദം പൊക്കിപ്പിടിച്ച് മനുഷ്യത്വത്തെ പരിഹസിക്കരുത്. ഇല്ലാത്തത് തൊഴിലാളിയെ ഇത്രമേൽ സ്നേഹിക്കുന്ന മുതലാളിയാണ്. തൊഴിലാളിയോട് മുതലാളിക്കുള്ള കടപ്പാടാണ്. തൻ്റെ തൊഴിലാളിക്കും അയാളുടെ കുടുംബത്തിനും വേണ്ടി 70 രാവും പകലും ഇതുപോലെ കണ്ണീരുമായി അലയാൻ മനസ്സുള്ള ഒറ്റ മുതലാളിയും ഉണ്ടാകില്ല. ചെയ്ത ജോലിക്ക് കൂലി കൊടുക്കാൻ പോലും തയ്യാറാകാത്ത മാധ്യമ മുതലാളിമാർ വരെ ഈ സ്നേഹത്തെ പാടിപ്പുകഴ്ത്തിയേക്കാം. അപ്പോഴും കൂലി കിട്ടാൻ തൊഴിലാളി കോടതി കയറേണ്ടി വരും എന്ന് PT Muhammad Sadiq പറയുന്നു. മനാഫ്, മനുഷ്യനുണ്ട് എന്ന് നീ ഇന്ന് കണ്ണു നനയിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു എന്ന് ലീൻ ബി ജസ്മാസ് കുറിച്ചു. കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു ആ മനുഷ്യന്, ഡോക്ടർ മനോജ് വെള്ളനാട് എഴുതുന്നു. അങ്ങനെ ഗംഗാവലിപ്പുഴയിൽ ഇടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ, ഓനെയും കൊണ്ടേ തിരിച്ചു വരൂ എന്ന് അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. ഓനെയും കൊണ്ടേ ഞങ്ങൾ പോകൂ. അർജുന വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കുമ്പോൾ ലോറിയുടമ മനാഫിൻ്റെ വാക്കുകളാണ് ഇത്. മറ്റൊന്നുകൂടി ഗദ്ഗതത്തോടെ ആ മനുഷ്യൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു കാര്യത്തിനു വേണ്ടി നിശ്ചയദാർഢ്യത്തോടെ ഒരാൾ ഇറങ്ങിത്തിരിച്ചാൽ ആരും ഒപ്പം നിന്നില്ലെങ്കിൽ കൂടി അക്കാര്യം സാധിച്ചെടുക്കാൻ പറ്റും. അത്രയും ധൈര്യത്തിൽ നിന്നാൽ, ആത്മവിശ്വാസത്തോടെ നിന്നാൽ അത് സാധിക്കും. ഒരു സാധാരണക്കാരനായ മനുഷ്യന് സാധ്യമായതെല്ലാം അർജുനു വേണ്ടി ചെയ്തു. ക്യാബിനുള്ളിൽ തന്നെ അവനുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഇപ്പോൾ എന്തായി? കിട്ടിയില്ലേ? അർജുനായുള്ള തെരച്ചിൽ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പഴികേട്ട, അധിക്ഷേപിക്കപ്പെട്ട മനുഷ്യനാണ്. മനാഫിനെ പോലുള്ള സ്നേഹമുള്ള മനുഷ്യർ നമുക്ക് ചുറ്റിലുമുണ്ട്. arjun, നിങ്ങളെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരുടെയെല്ലാം 71 ദിവസത്തെ കാത്തിരിപ്പ് ഇങ്ങനെ സങ്കടകരമായ വാർത്തയിൽ അവസാനിച്ചു പോയല്ലോ എന്ന് വേദനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഹിറ എടക്കാട്. 71 ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തുന്നത്. ക്യാബിനിൽ ഉണ്ടായിരുന്ന മൃതദേഹം അതിൻ്റെ അവശിഷ്ടം പുറത്തെടുത്തു. അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനും ലോറിയുടമയും ഈ സമയം ദൗത്യ സ്ഥലത്തുണ്ടായിരുന്നു. കണ്ണീരോടെയാണ് ഇരുവരും ഈ നിമിഷത്തിന് സാക്ഷിയായത്. അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് താൻ പാലിച്ചെന്ന് മനാഫ് പറഞ്ഞു. അർജുനെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ, അത് അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. ഒരാൾ ഒരു കാര്യത്തിന് വേണ്ടി ഉറച്ചു നിന്നാൽ അത് സാധിക്കും എന്നതിൻ്റെ തെളിവാണിത്. അർജുനെ ഗംഗാവലിപ്പുഴയിൽ ഉപേക്ഷിച്ചു പോകാൻ ഞങ്ങൾ ഒരുക്കമല്ലായിരുന്നു. അതിനാലാണ് ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്. അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് ഞാൻ പാലിച്ചു. ഇനി അവനെ അവിടെ എത്തിക്കും എന്ന് മനാഫ് പറഞ്ഞു.
Arjun ക്യാബിനിൽ ഉണ്ടാകുമെന്ന് കുടുംബത്തോട് പറഞ്ഞിരുന്നു. വണ്ടി തനിക്ക് വേണ്ടെന്നും അർജുൻ്റെ മൃതദേഹം എടുത്താൽ മതിയെന്നും പറഞ്ഞു. വണ്ടി കിട്ടാൻ വേണ്ടി മാത്രമാണ് തൻ്റെ ശ്രമം എന്നുവരെ പ്രചാരണമുണ്ടായി എന്നും മനാഫ് വൈകാരികമായി പ്രതികരിച്ചു.